കൊല്ലം എന്ന് കേട്ടാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് പപ്പടം, ലേസ്, സലാഡ് ഇതൊക്കെ ആയിരിക്കാം. കഴിഞ്ഞ ദിവസം ഈ കൊല്ലം ബീച്ചിൽ ഒരു തീപ്പെട്ടി കൊടുക്കാത്തതിന്റെ പേരിൽ രണ്ട് പേര് തമ്മിൽ അടി. എന്തൊക്കെയാണല്ലേ നമ്മുടെ ഈ കൊല്ലത്ത് നടക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്താണെന്നറിയോ? പഠിച്ചു കഴിഞ്ഞിട്ടും നല്ലൊരു ജോലി ഇല്ലാത്തത്. കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ കാലം കൊണ്ട് നല്ല അടിപൊളി ഒരു ജോലി നേടാനുള്ള ഐഡിയ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അതും നമ്മുടെ കൊല്ലത്ത്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനമായ the Oxford computers and ഇമേജസിലാണ് ഞാനിന്നുള്ളത്. ഗവൺമെന്റ് അംഗീകൃത PSC നിയമനങ്ങൾക്ക് യോഗ്യമായ കോഴ്സുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ, ഇവിടെ മെയിൻ ആയിട്ട് ഏതൊക്കെ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്കിവിടെ മെയിൻ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ IT Kerala project വരുന്നുണ്ട്, പിന്നെ മൾട്ടിമീഡിയ പ്രോജക്ട് വരുന്നുണ്ട്, പിന്നെ ഹൗസ് ഓഫ് ക്യാഡ് പ്രോജക്ട് വരുന്നുണ്ട്. പ്രോജക്റ്റിൽ ഓരോന്നിലായിട്ട് ഒരുപാട് കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് IT Kerala project എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് DCA, PGDCA, data entry അങ്ങനെ ഒരുപാട് കോഴ്സുകൾ വരുന്നുണ്ട്.
കോഴ്സുകളുണ്ട്,
PGDCA കോഴ്സിന് മാത്രം ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. വേറെ എല്ലാ കോഴ്സുകൾക്കും SSLC മതി ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി ഈ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറയുന്നത് ഖാദി ബോർഡിന്റെ അണ്ടറിൽ വരുന്നതാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വന്നൊരു സ്ഥാപനം ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഫീസ് ഇളവ് വരുന്നുണ്ട്. അതായത് ഒരു 20% ഫീസ് ഇളവ് സ്ത്രീകൾക്ക് വരുന്നുണ്ട്. എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ് അങ്ങനത്തുള്ള ഇപ്പോഴത്തെ ന്യൂജൻ കോഴ്സുകൾ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ കോഴ്സുകൾ ഇതിനകത്താണ് വരുന്നത്.
ന്യൂജൻ കോഴ്സുകളൊക്കെ ഓക്കെ വരുന്നുണ്ട്.
അപ്പം ഇതിനകത്ത് ഫിലിം ടെക്നോളജി എനിക്ക് തോന്നുന്നു ഒരുവിധം കേരളത്തിൽ വേറെ ദൂരെയൊക്കെ പോയി പഠിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ ഈ സെന്ററിൽ അതുണ്ട്.
പഠിക്കേണ്ടി വരും, അതെ
ഗ്രാഫിക് ഡിസൈനിങ് ആൻഡ് അനിമേഷൻ എന്ന് പറയുന്ന കോഴ്സ് ഉണ്ട്, 2D animation ഉണ്ട്, 3D animation ഉണ്ട്. സർട്ടിഫിക്കറ്റ് വരുന്നത് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത്. അപ്പം അത് നമുക്ക് നോർക്ക അറ്റസ്റ്റേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലാണെങ്കിലും വിദേശത്ത് പോയാലും വാലിഡ് ആണ് ആ സർട്ടിഫിക്കറ്റ്. പ്ലേസ്മെന്റ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഓക്സ്ഫോർഡിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ചിന്നക്കട ഉപാസന നഗറിൽ മാധ്യമം ബ്യൂറോയുടെ മുകളിലായിട്ടാണ്.
ഓക്കെ.